നമസ്കാരം. ഏറെ സസ്പെൻസുകൾക്കും ആകാംക്ഷകൾക്കും ശേഷം രാജീവ് ചന്ദ്രശേഖർ സംസ്ഥാന ബി ജെ പിയുടെ അധ്യക്ഷ സ്ഥാനത്തേക്ക് എത്തിയിരിക്കുകയാണ്. ബി ജെ പിയെ കേരളത്തിൽ കൂടുതൽ ശക്തമാക്കുകയും തെരഞ്ഞെടുപ്പുകളിൽ മികച്ച വിജയം കാഴ്ചവെക്കുകയും ചെയ്യുക എന്നതാണ് രാജീവ് ചന്ദ്രശേഖറിന് മുന്നിൽ ഇപ്പോഴുള്ള വലിയ വെല്ലുവിളി. എന്തായാലും അധ്യക്ഷ പദവി ഏറ്റെടുത്തുകൊണ്ട് രാജീവ് ചന്ദ്രശേഖർ പ്രവർത്തകരെ അഭിസംബോധന ചെയ്ത് ചില കാര്യങ്ങൾ പറഞ്ഞു. അത് ശ്രദ്ധ നേടുകയാണ്. പാർട്ടി ഏൽപ്പിച്ച പുതിയ ഉത്തരവാദിത്തം അഭിമാനവും സന്തോഷവും നൽകുന്നതാണ് എന്നാണ് ബി ജെ പി സംസ്ഥാന അധ്യക്ഷനായി ചുമതലയേറ്റ രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞത്. ഔദ്യോഗിക പ്രഖ്യാപനത്തിന് ശേഷം പ്രവർത്തകരെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. നരേന്ദ്രമോദിക്കും അമിത്ഷായ്ക്കും നന്ദിയുണ്ട് എന്നും പ്രവർത്തകരുടെ പേരിൽ ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. പുതിയ ഉത്തരവാദിത്തം ഏൽപ്പിച്ച പാർട്ടിക്കും പാർട്ടി നേതാക്കൾക്കും നന്ദിയുണ്ട്. പാർട്ടിയുടെ എല്ലാ മുൻ അധ്യക്ഷന്മാർക്കും നന്ദിയുണ്ട്. പാർട്ടിക്ക് വേണ്ടി ബലിദാനികളായവരോട് കടപ്പെട്ടിരിക്കുന്നു. ബലിദാനികളുടെ ത്യാഗമോർത്ത് മുന്നോട്ടു പോകും. കേരളത്തിലെ ബി ജെ പിയുടെ കരുത്ത് മനസ്സിലായത് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലാണ്. നാളെയും അങ്ങനെ തന്നെയായിരിക്കും. എന്തുകൊണ്ട് കടം വാങ്ങി മാത്രം കേരളത്തിന് മുന്നോട്ടു പോകാനാകുന്നുവെന്ന് ചിന്തിക്കണമെന്നും എന്തുകൊണ്ട് കുട്ടികൾക്ക് പഠിക്കാൻ പുറത്തു പോകേണ്ടി വരുന്നു, കേരളത്തിൽ കൂടുതൽ സംരംഭങ്ങൾ വരാത്തത് എന്തുകൊണ്ടാണ്, കേരളത്തിൽ വികസന മുരടിപ്പാണ് എന്നും രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു. എല്ലാം ഒരു വെല്ലുവിളിയായി നിലനിൽക്കുകയാണ് എന്നും കേരളം മാറണമെന്നതാണ് ബി ജെ പിയുടെ ദൗത്യമെന്നും അദ്ദേഹം പറഞ്ഞു. അവസരങ്ങളില്ലെങ്കിൽ യുവാക്കൾ നിൽക്കില്ല. നിക്ഷേപവും തൊഴിലുമുള്ള കേരളമാണ് വേണ്ടത്. വികസന സന്ദേശങ്ങൾ ഓരോ വീട്ടിലും എത്തിക്കണം. മാറ്റം കൊണ്ടുവരാൻ എൻ ഡി എ സർക്കാർ കേരളത്തിൽ അധികാരത്തിലെത്തണം. എൻ ഡി എ സർക്കാരിനെ അധികാരത്തിലെത്തിക്കുകയാണ് തന്റെ ദൗത്യം. അത് പൂർത്തീകരിച്ചേ താൻ മടങ്ങിപ്പോകൂ എന്നും രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു. എന്തായാലും സംസ്ഥാനത്തിന്റെ പുതിയ ബി ജെ പി അധ്യക്ഷനായി രാജീവ് ചന്ദ്രശേഖർ ചുമതലയേറ്റതോടുകൂടി ബി ജെ പി പ്രവർത്തകർക്ക് ഇപ്പോൾ ആവേശമാണ്. കേരളത്തിൽ ബി ജെ പി കൂടുതൽ ശക്തിയോടെ ചുവടുറപ്പിക്കാൻ പോവുകയാണ് എന്നാണ് പ്രവർത്തകരുടെ ഭാഷ്യം.